പ്രകൃതിയുടെ ശാന്തതയും ആത്മീയതയും പോലെ അലയടിക്കുന്ന ഇടമാണ് കോഴിക്കോട് വള്ളിക്കാട് കാവ് ക്ഷേത്രം. നഗരത്തിൽ നിന്നും മാറി സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യസ്ഥലം വിശ്വാസികളെ മാത്രമല്ല പ്രകൃതി സ്നേഹികളെയും ഒരേപോലെ ആകർഷിക്കുന്നു.
വൻമരങ്ങളും കാട്ടുവള്ളികളും ചുറ്റിപ്പിണഞ്ഞു നിൽക്കുന്ന കേരളത്തിലെ തന്നെ അപൂർവമായ കാവുകളിലൊന്നാണ് വള്ളിക്കാട്ട് കാവ് ക്ഷേത്രം. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നു മാറി ഏകദേശം പതിനേഴ് ഏക്കറിലധികം വിസ്തൃതിയിൽ ഇടതൂർന്ന് കിടക്കുന്നതാണ് ഈ പുണ്യസ്ഥലം. വിശ്വാസികളെ മാത്രമല്ല പ്രകൃതി സ്നേഹികളെയും ഒരുപോലെ ഇവിടം ആകർഷിക്കുന്നുണ്ട്. വള്ളിക്കാട്ട് കാവിലെ പ്രധാന ആകർഷണം ഇവിടുത്തെ വാനരന്മാരാണ്. സീതാദേവിയെ തേടിയിറങ്ങിയ ഹനുമാനോടൊപ്പം വന്ന ഇവിടുത്തെ പരിക്രമികൾ എന്നതാണ് ഐതിഹ്യം. മനുഷ്യരോട് യാതൊരു അകൽച്ചയുമില്ലാതെ ഭക്തർ നൽകുന്ന പഴങ്ങളും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും കഴിക്കാനായി മരങ്ങളിൽ നിന്ന് ഇവർ ഇറങ്ങി വരും. വാനരന്മാർക്ക് ഭക്ഷണം നൽകാനായി ക്ഷേത്രത്തിൽ പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതിയെയും ജീവജാലങ്ങളെയും ആരാധിക്കുന്ന പൗരാണിക സംസ്കാരത്തിന്റെ നേർചിത്രമാണ് വള്ളിക്കാട്ടുകാവ് ക്ഷേത്രം. വരും തലമുറകൾക്കായി ഈ പച്ചത്തുരുത്ത് സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം കൂടി ഈ കാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രാഹുൽ മക്കടയ്ക്കൊപ്പം അഭിന പിച്ചിറക്കൽ, Kerala Vision News, Kozhikode.